യുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡ് എന്ന് പറഞ്ഞാൽ ആറ്റുകാൽ പൊങ്കാലയുമായി ബന്ധപ്പെട്ട ഒരു എപ്പിസോഡാണ്. നമ്മുടെ ഏഹ്, പ്രേക്ഷകർക്ക് വേണ്ടി അത് സ- സംപ്രേഷണം ചെയ്യുകയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ദൂരെ ദൂരെയുള്ള, അതായത് കൊല്ലം, അതുപോലെ തന്നെ അതർ ഡിസ്ട്രിക്റ്റിൽ നിന്ന് വരുന്ന ഏഹ്, പൊങ്കാലയിടാൻ വരുന്ന ഭക്തജനങ്ങൾക്ക് വേണ്ടി ഞങ്ങളുടെ ജംഗ്ഷനിൽ കടകംപള്ളി ജനകീയ സമിതി എന്ന ഒരു സമിതി രൂപീകരിച്ച് നല്ലവരായ കുറച്ച് ഏഹ്, സഹൃദയർ ചേർന്ന് ഒരു ഒരു സംഘടന രൂപീകരിച്ച് പ്രവർത്തിക്കുകയാണ്. അവിടെ വിവിധ കലാപരിപാടികളും, അതായത് നമ്മുടെ കുട്ടികൾക്ക് വേണ്ടിയും ഒക്കെയുള്ള കലാപരിപാടികൾ അതും സംഘടിപ്പിച്ച് രാത്രി ലഘുഭക്ഷണവും അതുപോലെ തന്നെ പൊങ്കാലയിടാൻ വരുന്ന ഭക്തജനങ്ങൾക്ക് വേണ്ടി എല്ലാ സൗകര്യങ്ങളും, അതായത് ഉച്ചയ്ക്ക് സദ്യയും രാവിലെ ഏഹ്, ബ്രേക്ക്ഫാസ്റ്റും ബാക്കി കാര്യങ്ങളും എല്ലാം ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. കുടിവെള്ളം എല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ദൂരെ സ്ഥലങ്ങളിൽ നിന്നും വരുന്ന പൊങ്കാലയിടാൻ വരുന്ന അമ്മമാർക്കും സഹോദരിമാർക്കും ഇത് വളരെയധികം സൗകര്യമാണ്. അതുപോലെ തന്നെ ഈ സംഘടന കുറേ ജീവകാരുണ്യ പ്രവർത്തനങ്ങളും ചെയ്യുകയാണ്. കടകംപള്ളി ജനകീയ സമിതി എന്നാണ് ഈ സമിതിയുടെ പേര്. നമുക്ക് മറ്റു കാര്യങ്ങൾ, ഇതിനെക്കുറിച്ചുള്ള മറ്റു കാര്യങ്ങൾ നമ്മുടെ ഇതിൻ്റെ ഒരു സംഘാടകനായിട്ടുള്ള സംസാരിക്കാം. അപ്പോൾ ഇത് എൻ്റെ വാക്കുകൾ മാത്രമല്ല, നമുക്ക് മറ്റു കാഴ്ചകളും കാണാം. ഇവിടുത്തെ സംഘാടകരുമായി സംസാരിക്കാം. ഇവിടുത്തെ സൗകര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ആ, വ്യക്തമായിട്ട് അവർ പറഞ്ഞു തരുന്നതാണ്. നമുക്ക് പോകാം ആ കാഴ്ചകൾക്ക്. നമ്മുടെ കടകംപള്ളി ജനകീയ സമിതിയുടെ പ്രവർത്തനങ്ങളും മറ്റും ആറ്റുകാൽ പൊങ്കാലയുമുള്ള ആയിട്ടുള്ള ക്രമീകരണങ്ങൾ എന്തൊക്കെയാണെന്ന് സംസാരിക്കാം. അദ്ദേഹം ഇതിൻ്റെ പ്രസിഡന്റാണ്. കെ ബാബു എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക്.
ഞങ്ങൾ രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ജനകീയ സമിതി എന്നുള്ള ഒരു രൂപീകരിച്ചത്.
ആ ഉം. ആ ആ
അതായത് കടകംപള്ളി ജനകീയ സമിതി, അത് ഞങ്ങളുടെ ചാരിറ്റബിൾ ട്രസ്റ്റാണ് രൂപീകരിച്ചത്.
അപ്പോഴാണ് നമ്മളെ രൂപീകരിച്ചത് ഈ ഒരു സംഘടന.
അങ്ങനെ സംബന്ധിച്ച് ഞങ്ങൾ അത് രജിസ്ട്രേഷനുള്ള ഒരു ചാരിറ്റബിൾ ട്രസ്റ്റാണ്.
ആ
ഞങ്ങൾ ആദ്യം ലഹരി വിരുദ്ധ കേരളം എന്നുള്ള ഉദ്ദേശത്തോടെയാണ് ലഹരിക്കെതിരായിട്ടുള്ളൊരു കമ്മിറ്റി രൂപീകരിക്കുകയും ജനങ്ങളത് ബോധ ബോധവൽക്കരിക്കാനുള്ള ശ്രമത്തിലായിരുന്നു ഞങ്ങൾ തുടക്കം കുറിച്ചത്.
ഉം. ആ ഉം.
അത് ഞങ്ങൾ അവസാനം ആ ഇത് ചാരിറ്റബിൾ ട്രസ്റ്റാക്കി ജനകീയ സമിതി.
ഉം.
അത് ഞങ്ങൾ രണ്ടായിരത്തി പത്തൊമ്പതിൽ തുടങ്ങി രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്നില് കോവിഡ് കാലഘട്ടമായതുകൊണ്ട് കുറച്ച് പുറകോട്ട് നിൽക്കേണ്ടി വന്നു.
നമ്മുടെ ആ
കാര്യം സർക്കാരിൻ്റെ ഇച്ഛാശക്തിക്കനുസരിച്ച് പരസ്യമായൊരു പ്രവർത്തനവും കാര്യമൊന്നും ഇല്ലായിരുന്നു.
ഉം.
എന്നാലും ഞങ്ങൾ കാരുണ്യ പ്രവർത്തനങ്ങൾ അന്നും തുടർന്നുകൊണ്ടേയിരുന്നു.
ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ സജീവമായിട്ട് പോവുകയാണ്
അ- അന്നും സജീവമായിട്ട് ആ രണ്ട് വർഷം ആം, അത്യാവശ്യം മരുന്നുകളും ആഹാര സാധനങ്ങളും, ചുരുക്കി പറഞ്ഞാൽ പട്ടികളെ പൂച്ചകളെ വരെ സംരക്ഷിക്കുന്ന ഒരു രീതിയായിരുന്നു ആ രണ്ട് വർഷം ഞങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത്.
ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതാണ് ഞങ്ങൾ അവസാനം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഇത് വളരെ വിപുലമായ രീതിയിൽ ആറ്റുകാൽ അമ്പലത്തിലെ അതേ പ്രതീക്ഷയോടെ ആറ്റുകാൽ അമ്പലത്തിൽ കാപ്പ് കെട്ടുന്നതിൻ്റെ അന്ന് ഇവിടെയും ഞങ്ങൾ ഭദ്രദീപം കൊളുത്തി ആ ഒമ്പത് ദിവസവും ഇവിടെ അന്നദാനവും അന്നദാനവും ഒമ്പത് ദിവസം പ്രോഗ്രാമുകളും ജനങ്ങളെ അതായത് ക്ഷേത്ര അങ്കണം പോലെ തന്നെ സംരക്ഷിക്കുകയും എല്ലാവരും ഇത് ഒമ്പത് ദിവസം വിവിധ കലാപരിപാടികൾ.
ആ വിവിധ കലാപരിപാടികളോടുകൂടി തന്നെ
ഞങ്ങൾക്ക് ഞങ്ങളുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കേരളത്തിൽ തന്നെ അഭിമാനമായ രീതിയിൽ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ജാതി മതത്തിന് അതീതമായി കൊടി വർണ്ണ നിറമില്ലാതെ പ്രവർത്തിക്കുന്ന സംഘടനയാണ്. ഇതിലെല്ലാ വിഭാഗം ആൾക്കാരുണ്ട്, എല്ലാ രാഷ്ട്രീയത്തിലും അവർ ഇതിലുണ്ട് ഇതിലുണ്ട്.
സർവ സർവ രാഷ്ട്രീയ കക്ഷികളിൽ നിന്നും സർവ സംഘടനകളിൽ നിന്നുമുള്ള ആൾക്കാർ ഇതിനകത്തുണ്ട്.
ഞങ്ങളുടെ ഈ സംഘടനയ്ക്കുള്ളിൽ വരുമ്പോൾ ഈ സംഘടന മാത്രമേ മനസ്സിലുള്ളൂ. എല്ലാവർക്കും വ്യക്തമായ രാഷ്ട്രീയമുണ്ട്. അത് അവർ ആ ഫീൽഡിൽ ചെല്ലുമ്പോൾ മാത്രം അത് ചെയ്യുക. ഇത് ഇതിനകത്ത് ഈ ചട്ടക്കൂട്ടിൽ വരുമ്പോൾ ഞങ്ങൾ എല്ലാവരും ഓരോ അമ്മ മക്കളെ പോലെ ഓരോ കുടക്കീഴിൽ പ്രവർത്തിക്കുന്നവരാണ്. ഇപ്പോഴും ഞങ്ങളുടെ ഉദ്ദേശം എന്ന് വെച്ചാൽ ദാരിദ്ര്യം അനുഭവിക്കുന്നത്. ഇപ്പോൾ ഞങ്ങൾ തന്നെ ഇവിടെ ഡയാലിസിസ് ചെയ്യുന്ന മൂന്ന് സഹോദരങ്ങൾക്ക് ഞങ്ങൾക്ക് സാമ്പത്തിക സഹായം ചെയ്യാൻ കഴിയും. പലവർക്കും വീട് വയ്ക്കുന്നവർക്കും അല്ലാത്തവർക്കും ഞങ്ങൾ ഞങ്ങളുടേതായുള്ള സഹായം, സർക്കാരിൻ്റെ വികസന പ്രവർത്തനങ്ങളിൽ ഇപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഇവിടെ നടക്കുന്ന പതിനാല് മീറ്റർ റോഡിൻ്റെ വികസന പ്രവർത്തനം, അതായത് സർക്കാരിൻ്റെതായാലും ശരി ജനങ്ങളുടേതായാലും എല്ലാ വികസന പ്രവർത്തനങ്ങളിലും ഞങ്ങളുടെ കയ്യൊപ്പുണ്ടാകും. അത് ഇപ്പോഴും ചെയ്ത് തുടർന്നിരിക്കുന്ന ഈ പൊങ്കാല കഴിഞ്ഞുകൊണ്ട് ഇത് തീ അണച്ച് ഞങ്ങൾ പോകുന്നില്ല. ഈ തീ ഇവിടെ അണയുന്നെങ്കിലും ഞങ്ങളുടെ സംഘ ജനകീയ സമിതിക്കകത്ത് തീ അണയില്ല. കാരുണ്യ പ്രവർത്തനങ്ങളും ജനങ്ങൾക്ക് വേണ്ട ഞങ്ങളുടെ ഞങ്ങളാലുള്ള കഴിവ് എല്ലാം കൊടുത്ത് എന്ന് പറയുന്നില്ല. എന്നാലും കാരുണ്യ പ്രവർത്തനങ്ങളായാലും ശരി, ഒരു കുട്ടിയേക്കായാലും വിദ്യാഭ്യാസത്തിനായാലും മറ്റുള്ള ഞങ്ങളുടെ മേഖലയിലെ സ്കൂള് അംഗനവാടിയുണ്ട്, ആ കുട്ടികളെ വിദ്യാഭ്യാസത്തിലും ഒക്കെ ഞങ്ങളുടെ പ്രവർത്തനം ഇതിലൊരു വലിയ ഘടകം തന്നെയാണ്. ഈ സമൂഹം എന്ന് വെച്ചാൽ കടകംപള്ളി മാത്രമല്ല, തിരുവനന്തപുരം ജില്ലയ്ക്ക് അകത്തും പുറത്തും തന്നെ അറിയപ്പെടുന്ന ഒരു സംഘടനയായി മാറിയത് ഇന്നാട്ടിലെ ജനങ്ങൾ ഞങ്ങളോട് സഹകരിക്കുന്ന ആ സഹകരണം തന്നെയാണ്.
ജനങ്ങളുടെ സഹകരണം.
വീണ്ടും ഞങ്ങളത് പ്രതീക്ഷിക്കുന്നു. ഇനിയും മുന്നോട്ട് ചെല്ലുന്തോറും ഞങ്ങൾ ഇതിനെ ഇതിൻ്റെ പതിമുള്ള പ്രവർത്തനം ജനങ്ങൾക്ക് വേണ്ടി കാഴ്ചവെക്കാൻ ഞങ്ങൾ തയ്യാറാണ്. അതിന് ഇവിടെ ഭരിക്കുന്ന ഭരണാധികാരികളും ഇവിടുത്തെ ജനങ്ങളും ഒക്കെ ഞങ്ങൾക്ക് നല്ലവണ്ണം സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇവിടുത്തെ എം എൽ എ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഇവിടുത്തെ മൂന്ന് വാർഡിലെ കൗൺസിലർമാർ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇവിടുത്തെ ജനങ്ങൾ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ വിപുലമായ രീതിയിൽ കലാ സാംസ്കാരിക രംഗത്തുള്ളവരും പ്രവർത്തകരും എല്ലാവരും ഞങ്ങളുടെ ഒപ്പമാണ്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങളുടെ ഈ വിജയവും. വീണ്ടും ഞങ്ങൾ അവരുടെ സഹായം ആവശ്യപ്പെടും. ആ ആവശ്യത്തിനനുസരിച്ച് ഞങ്ങൾ പ്രവർത്തിക്കും. ഇതിൽ ഞങ്ങൾക്കാകും ഞങ്ങളുടേതായ ഇല്ല, പക്ഷേ എല്ലാ പ്രവർത്തനവും ജനങ്ങൾക്ക് വേണ്ടി മാത്രമാണ്. അത് എന്നും ഈ നാമധേയത്തിൽ തന്നെ കടകംപള്ളി ജനകീയ സമിതി ചാരിറ്റബിൾ ട്രസ്റ്റ് എന്നുള്ള നാമധേയത്തിൽ തന്നെ ഇനി ഞങ്ങൾക്കൊരു സൊസൈറ്റി രൂപീകരിക്കാനുള്ള പ്രവർത്തനങ്ങളായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകുന്നു. അതിൻ്റെ നയൻറ്റി പെർസെൻറ്റ് കാര്യങ്ങളോളം ശരിയായി. അതും കൂടെ ഒക്കെ ആകുമ്പോഴത്തേക്ക് ഈ കടകംപള്ളി പഞ്ചായത്തിലൊരു മാതൃക ആണ് ഈ ചാരിറ്റബിൾ ട്രസ്റ്റ്.
നമ്മുടെ ഈ പൊങ്കാലയായിട്ട് ബന്ധപ്പെട്ട് എന്തൊക്കെ ക്രമീകരണങ്ങളാണ് നമ്മൾ ഒരുക്കിയിരിക്കുന്നത് പൊങ്കാലയിടാൻ വരുന്ന ഭക്തജനങ്ങൾക്ക്?
ഇവിടെ പൊങ്കാലിടാൻ വരുന്ന ഭക്തജനങ്ങളിൽ തിരുവനന്തപുരം ജില്ല മാത്രമല്ല, ഞങ്ങളുടെ കഴിഞ്ഞ പ്രാവശ്യം പാലക്കാട് നിന്ന് വരെ ഇവിടെ ജനങ്ങൾ പങ്കെടുത്തു,
ഇടുക്കി നിന്നും പാലക്കാട് നിന്നും ഞാൻ പലരെയും കണ്ടിരുന്നു.
പലരും ഇവിടെ വന്നിട്ടുണ്ട്. ആ വരുന്നവർക്ക് മൂന്ന് മണി വരെ, വെളുപ്പക്കാലത്ത് മൂന്ന് മണിക്കാണ് അവർ ഇവിടെ ലാൻഡ് ചെയ്യുന്നത്. ഈ വരുന്ന അവർ ചായ ലഘു പല പല വർഷം ഞങ്ങൾ മൂന്ന് മണി വരെ ലൈവായിട്ട് കൊടുക്കും.
ഭക്ഷണം,
അവർക്ക് ലാട്രിൻ ലാട്രിന് പോകാനും വെള്ളത്തിനും അവർക്ക് ദാഹജലവും അതുപോലെ അവർക്കുള്ള മെഡിസിനും അതിനു വേണ്ടി ഒരു ഡോക്ടറെയും ഒരു സിസ്റ്ററെയും ഒരു കമ്പൗണ്ടറെയും അതിന് അവർക്കുള്ള എല്ലാവിധ തരത്തിലും.
ഉച്ചഭക്ഷണം. അതുപോലെ തന്നെ രാവിലെ ഓ ഓ ഓ
എന്നിട്ട് പിന്നെ എട്ട് മണിയാകുമ്പോൾ ലഘുഭക്ഷണം. ലഘുഭക്ഷണം എന്ന് വെച്ചാൽ രാവിലത്തെ ടിഫിൻ, രാവിലത്തെ ടിഫിൻ, ഉച്ചയ്ക്ക് ഊണ്, ഉച്ചയ്ക്ക് ഊണ്. അത് മുതൽ അവർ ഇവിടുന്ന് പിരിയുന്നത് വരെയുള്ള അവർക്ക് എല്ലാവിധ പ്രൊട്ടക്ഷനും എല്ലാവിധ സൗകര്യങ്ങളും ഈ ചാരിറ്റബിൾ ട്രസ്റ്റ് തന്നെ ഏറ്റെടുക്കും. അത് ഞങ്ങൾക്കൊരു പരിധിയുണ്ട്. കുടവൂർ മുതൽ ഊളംകുഴി വരെയാണ് ഞങ്ങളുടെ പരിധി, ഈ പ്രവർത്തന മേഖല. എന്നാലും സഹായം ആവശ്യപ്പെട്ടിട്ട് വരുന്ന ആരായാലും ശരി, ഞങ്ങൾ കൈയൊഴിയില്ല, അവരെ ഞങ്ങൾ സംരക്ഷിക്കുകയും ചെയ്യും.
അങ്ങനെ തന്നെ പോട്ടെ. എൻ്റെ സഞ്ചാരിയുടെ പ്രേക്ഷകരുടെ ഭാഗത്തു നിന്നും എൻ്റെ ഭാഗത്തു നിന്നും സർവ്വവിധ ഭാവുകങ്ങൾ നേരുന്നു നമ്മുടെ ഈ സംഘടനയ്ക്ക് വേണ്ടി. തുടർന്നും ഈ സംഘടന നല്ല രീതിയിൽ വളർന്നു വരട്ടെ. എല്ലാവിധ സഹായ സഹകരണങ്ങളും പ്രതീക്ഷിക്കാം.
Thank you, thank you.
Okay.
Sridevi, M C Jalaja, M C Girija, M C Vanaja എന്നിവർ ഒത്തുചേർന്ന് നടത്തുന്ന ഇന്നത്തെ ലഘുഭക്ഷണം. ഇന്നത്തെ ലഘുഭക്ഷണം അമ്മയ്ക്ക് നേർച്ചയായി സമർപ്പിച്ചത് ശ്രീദേവി മന്ദിരത്തിൽ M C Sreedevi, M C Jalaja, M C Girija, M C Vanaja എന്നിവർ ചേർന്ന് നടത്തുന്ന ഇന്നത്തെ.
നമ്മുടെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്ത ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് എനേബിൾ ആക്കി കഴിഞ്ഞാൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ എല്ലാം നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. വീണ്ടും പുതിയ പുതിയ വാർത്തകളും വിശേഷങ്ങളുമായി കാണാം. Good bye.